ഭീകരജീവികളുടെ ലോകത്തേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയ hollywood സിനിമാ പരമ്പരയാണ് anaconda. 1997-ൽ ലൂയിസ് ലോസ സംവിധാനം ചെയ്ത anaconda എന്ന സിനിമയോടെയാണ് ഈ പരമ്പരയ്ക്ക് തുടക്കമായത്. ആമസോൺ മഴക്കാടുകളിൽ ഒരു ഡോക്യുമെന്ററി ചിത്രീകരിക്കാൻ പോകുന്ന സംഘത്തെ ഒരു ഭീകരനായ വേട്ടക്കാരൻ തട്ടിക്കൊണ്ടുപോവുകയും ലോകത്തിലെ ഏറ്റവും വലിയ അനാക്കോണ്ടയെ പിടിക്കാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്യുന്നതാണ് ആദ്യ സിനിമയുടെ ഇതിവൃത്തം. Jennifer Lopez, Ice Cube, Jon Voight തുടങ്ങിയ പ്രമുഖ താരങ്ങളാണ് ഇതിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയത്. ഈ സിനിമയുടെ വിജയം തുടർഭാഗങ്ങളിലേക്ക് വഴി തുറന്നു. 2004-ൽ Anaconda the Hunt for the Blood Orchid എന്ന രണ്ടാം ഭാഗം തിയേറ്ററുകളിലെത്തി. തുടർന്ന് Anaconda 3 Offspring, Anaconda's Trail of Blood, Lake Placid versus Anaconda എന്നീ സിനിമകൾ ടെലിവിഷൻ വഴിയും ഹോം വീഡിയോ വഴിയും റിലീസ് ചെയ്തു. ഈ സിനിമകളെല്ലാം ഭീകരമായ അനാക്കോണ്ടകളോടുള്ള മനുഷ്യന്റെ അതിജീവന പോരാട്ടങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഓരോ ഭാഗത്തിലും പാമ്പുകളുടെ വലിപ്പവും ആക്രമണ സ്വഭാവവും കൂടി വരുന്നതായി കാണാം. ബ്ലഡ് ഓർക്കിഡ് എന്ന സാങ്കല്പിക സസ്യവും വെക്സൽ ഹാൾ ഫാർമസ്യൂട്ടിക്കൽസ് എന്ന കമ്പനിയും ഈ സിനിമകളിൽ ആവർത്തിച്ച് പരാമർശിക്കപ്പെടുന്ന കഥാപാത്രങ്ങളാണ്. anaconda പരമ്പരയിലെ സിനിമകൾ പൊതുവെ ഹൊറർ, സാഹസികത, ത്രില്ലർ എന്നീ വിഭാഗങ്ങളിൽ പെടുന്നവയാണെന്ന് എടുത്തു പറയേണ്ട ആവശ്യം ഇല്ല. എന്നാൽ പുതിയ സിനിമ ഒരു ഹൊറർ കോമഡി വിഭാഗത്തിലുള്ളതാണ്. ഇപ്പോൾ anaconda പരമ്പരയിൽ നിന്ന് ഒരു പുതിയ സിനിമ വരിക തന്നെയാണ്. ഇത്തവണ പതിവ് ഭീകരതയ്ക്കൊപ്പം ചിരിയും ചേർത്താണ് അണിയറ പ്രവർത്തകർ എത്തുന്നത്. hollywood താരങ്ങളായ ജാക്ക് ബ്ലാക്കും പോൾ റസ്റ്റും പ്രധാന കഥാപാത്രങ്ങളാകുന്ന ഈ ഹൊറർ കോമഡി സിനിമ anaconda എന്ന പേരിൽ 2025 ഡിസംബർ 25-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്യും. പഴയ സിനിമയുടെ ഒരു പുതിയ അവതരണമാണ് ഈ ചിത്രം. ഒരുമിച്ച് സിനിമ കാണാൻ ഇഷ്ടപ്പെട്ടിരുന്ന രണ്ട് സുഹൃത്തുക്കളായ ഡഗും ഗ്രീഫും ചെറുപ്പത്തിൽ അവരുടെ ഇഷ്ട സിനിമയായിരുന്ന അനാക്കോണ്ടയുടെ റീമേക്ക് എടുക്കാൻ തീരുമാനിക്കുന്നതിനിടെയാണ് സിനിമ തുടങ്ങുന്നത്. ജീവിതത്തിന്റെ മധ്യഘട്ടത്തിലെത്തിയ ഇരുവരും തങ്ങളുടെ സ്വപ്നം സഫലമാക്കാൻ ആമസോൺ മഴക്കാടുകളിലേക്ക് യാത്ര തിരിക്കുന്നു. എന്നാൽ ചിത്രീകരണത്തിനിടെ ഒരു യഥാർത്ഥ ഭീമൻ anaconda പ്രത്യക്ഷപ്പെടുന്നതോടെ അവരുടെ സാഹസികമായ സിനിമാ ഷൂട്ടിംഗ് ഒരു അതിജീവന പോരാട്ടമായി മാറുന്നു. ചിരിയും പേടിയും ഒരുപോലെ സമ്മാനിക്കുന്ന ഒരു യാത്രാ അനുഭവമായിരിക്കും ഈ സിനിമ. ടോം ഗോർമിഗനാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. അദ്ദേഹം കെവിൻ ഏറ്റനോടൊപ്പം ചേർന്നാണ് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ജാക്ക് ബ്ലാക്ക്, പോൾ റഡ്സ് എന്നിവരെ കൂടാതെ സ്റ്റീവ് സാൻ, താൽഡീവ് ന്യൂട്ടൺ, ഡാനിയേലെ മെൽക്കിയോൺ തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. പ്രശസ്ത വിഷ്വൽ എഫക്ട്സ് കമ്പനിയായ ILM ആണ് സിനിമയിലെ ഭീമൻ അനാക്കോണ്ടയ്ക്ക് ജീവൻ നൽകുന്നത്. anaconda എന്ന ഈ പുതിയ ഹൊറർ കോമഡി ചിത്രം ക്രിസ്മസ് ദിനത്തിൽ ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്താൻ ഒരുങ്ങുകയാണെന്നതാണ് ഇതിലെ പ്രധാന വിശേഷം.